Royal Silks, Royal Junction, T B Road, Ottapalam.
Palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലെത്തുന്നവർ ഇനി ഒ പി ടിക്കറ്റ് എടുക്കാൻ വരി നിന്ന് മുഷിയേണ്ട. വീട്ടിലിരുന്ന് മൊബൈൽ ഫോണോ ലാപ്ടോപ്പോ ഉപയോഗിച്ച് ഓൺലൈനായി ഒ പി ടിക്കറ്റ് എടുക്കാം. ജില്ലാ ആശുപത്രി ഇ ഹെൽത്തിലേക്ക് മാറിയതിന്റെ ഭാഗമായിട്ടാണിത്. ഇ ഹെൽത്ത് വെബ്സൈറ്റിൽ പ്രവേശിച്ച് സ്ഥിര യു എച്ച് ഐ ഡിയും പാസ്വേഡും നൽകിയാൽ ജില്ലാ ആശുപത്രി എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് ചികിത്സിക്കേണ്ട വിഭാഗവും അനുയോജ്യമായ സമയവും തിരഞ്ഞെടുക്കാം. ഇതിനായി ഏകീകൃത തിരിച്ചറിയൽ കാർഡ് വേണം. ഡിസംബർ ആദ്യവാരമാണ് ജില്ലാ ആശുപത്രി ഇ ഹെൽത്ത് സംവിധാനത്തിലേക്ക് മാറിയതെങ്കിലും ഓൺലൈനായി ഒ പി ടിക്കറ്റ് എടുക്കാനുള്ള സംവിധാനമായത് കഴിഞ്ഞ ദിവസമാണ്. ഇ ഹെൽത്ത് വെബ്സൈറ്റിൽ പേരുള്ള ജില്ലയിലെ സർക്കാർ ആശുപത്രികളിലെല്ലാം ഓൺലൈൻ ബുക്കിംഗ് നടത്താം. പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജും ജില്ലാ ആശുപത്രിയുമടക്കം ജില്ലയിലെ നാൽപ്പത്തിയാറ് ആരോഗ്യ കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ ഈ സംവിധാനമുള്ളത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.